Good morning teacher.
ആ പിന്നെ ഇവിടെ നല്ല നോട്ട് പുസ്തകമുണ്ട്.
ആ ആ ആ
ആരാണ് ഇവിടെ ഉം അകത്ത് മൂത്രമൊഴിക്കുക, അവരെ ഞാൻ ഓഫീസിൽ റൂമിൽ എടുത്ത് കഴിയും.
ശരി ടീച്ചർ.
സാബർ ടീച്ചറാട്ടാ, ഞങ്ങളെ ഓഫീസിലുള്ള സാബർ ടീച്ചറാണ്.
ആ ഉം.
ഇത് ഒന്നാം ക്ലാസ്സാണ്. ഒന്നാം ക്ലാസ്സിൽ എന്താ ചെയ്യാ? തിന്നല്ലേ?
തിന്നെ.
ആളുകളാണ് നിങ്ങളൊക്കെ തിന്നാ.
ആ എന്നിട്ട്
എന്നിട്ട് എന്തിനാ ജനാലിൽ പോയി നോക്കിയത്? വാതിലൊന്നും വാതിലൊന്നും പോയി നോക്കാൻ പാടില്ല.
Okay teacher.
പിന്നെ ബാഗ് എടുത്താ, എന്റെ എന്റെ ബെഡിന്റെ ബാഗ് എടുത്താല് നല്ല എന്റെ അടുത്ത് തന്നെ കിട്ടും.
ആ
പിന്നെ ജനാലിൽ നോക്കി ഇങ്ങനെ ഇരിക്കാണ്ട് പഠിക്കാനുള്ള താഴത്തേക്ക് ഇരിക്കുമ്പോ നിങ്ങോട്ട് നോക്കിയിരിക്കാൻ പാടില്ല.
Okay teacher.
പിന്നെ പഠിക്കാനുള്ളവര് ലേച്ചിൽ നോക്കാൻ പാടില്ല.
Okay teacher.
പിന്നെ ബോസിത്തെ ഈ ടീച്ചറിന്റെ ബോസിത്തെ ഈ ഈ ഈ ബോ ഈ ബോ- ഈ ഈ ബെഞ്ചിത്തെ സാധനങ്ങൾ എടുത്താൽ ഓഫീസിൽ കണ്ടു കേട്ടു.
Okay teacher.
പിന്നെ ഷൂസോ ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ കേൾക്ക്.
ടീച്ചറെ ടീച്ചറെ നാളെ സ്കൂളുണ്ട് ടീച്ചറെ?
നാലില്ല.
ആ ഓക്കെ. അപ്പൊ ഇനി എന്നാണ് ടീച്ചറെ സ്കൂള്?
ഇനി കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് വരും.
കൊ- ആര് വരുന്നു ടീച്ചറെ?
ആ, ഞാൻ സ്കൂൾ തുറക്ക്.
ഉം, ഉം.
പിന്നെ കച്ചറ കഴിക്കരുത് നിങ്ങൾ.
ഓക്കെ.
ബത്തൂളിന്റെ കൂടെ ബസ് കച്ചറ കഴിക്കരുത്.
ഉം.
എനിക്ക് അത് ഇഷ്ടല്ല ഇഷ്ടല്ല.
ഓക്കെ.
പിന്നെ ബത്തൂലപ്പ ഇജ് കളിച്ചില്ലേ, അപ്പൊ ബത്തൂലിന്റെ കയ്യിൽ നിന്ന് അടി കിട്ടും.
ഉം.
ഈ അടിയാണ് മുട്ടായി അല്ലേ ഉണ്ടാവുക, അടിയാ ഉണ്ടാവുക.
ഉം. അമ്മേ ടീച്ചറേ.
ആ, അടി തന്നെ അടി.
ഉം.
പിന്നെ പിന്നെ മൂത്രം ഒഴിക്കാനും മൂത്രം ഒഴിക്ക മൂത്രം ഒഴിക്കാതെ മൂത്രം ഒഴിച്ചാൽ ഇവിടെ തന്നെ മൂത്രം ഒഴിച്ചാൽ നല്ല ടീച്ചറിന്റെ അടുത്ത് നിന്ന് അടി ഇട്ടിട്ടോ.
ഉം. Okay teacher.
പിന്നെ പിന്നെ ഞാൻ പറഞ്ഞ കേട്ടില്ലേ? പിന്നെ പോപ്പിന്റെ ഉള്ളിൽ കളിച്ചാൽ ശ്വാസം മുട്ടും.
ഉം. ഉം. ഓക്കെ ഓക്കെ
നോക്കിക്കോ, ഇവിടെ തലോണ, ഈ തലയോണ, ഈ തലയോണ വലിയ തലോണയാണ്. കിടക്കുമ്പോ കെടുക്ക, കിടക്കോര് കിടക്കില്ല ട്ടാ.
Okay teacher.
ഉം.
ആ പിന്നെ പിന്നെ ഈ ഈ സേച്ച് ആർക്കുള്ളതറിയോ?
ഉം.
ഇത് പുതിയ പുസ്തകമാണ് ഇതൊക്കെ.
ഉം.
പുതിയ പുസ്തകത്തിന് ഇതെന്റെ ഫോൺ ട്ടാ.
ഉം. ഉം. ഓക്കെ.
പിന്നെ ഈ ഫോൺ എടുത്ത് കഴിഞ്ഞിട്ടുള്ള സാബർ ടീച്ചറിന്റെ ഫോൺ ഫോട്ടോ കാണുന്നില്ലേ നിങ്ങള്?
ഉം. ഉം.
അപ്പോൾ നല്ല വിളിക്കും കേട്ടാ.
ഉം. Okay teacher.
പിന്നല്ലേ പുസ്തകം എടുക്കണ്ട വിചാരിച്ചോളി.
ഉം.
ഇവിടെ ഷൂ ഷോഷും ഇട്ടാൽ അതല്ല ആ ഷൂ
ഉം. അതാ ടീച്ചറെ, അതിഥീൻ്റെ ആണ്, അതിഥീൻ്റെ.
അതിഥിണ്ടോ?
ഉം.
അതിഥിയെ കൈ.
ഉം. ഉം.
എനിക്ക് മുന്നിൽ ഇരിക്കാണ്ട് പറ്റൂല.
ഉം.
ഇനി ഷൂ ഷോഷും വന്ന് കിട്ടിയാലേ നല്ല ടീച്ചറിന്റെ അടുത്ത് അടിയിട്ടു.
ഉം. Okay teacher.
പിന്നെ പിന്നെ
ടീച്ചറെ വീട്ടിക്ക് ടീച്ചറെ വീട്ടിൽ പോകാനായ ടീച്ചറെ?
ഇ- ഇല്ല.
അതെന്താ ടീച്ചറെ?
ഇനി വെള്ളക്കുപ്പിയിൽ വെള്ളം വേണ്ടേ?
വെള്ളം വേണം.
പിന്നെ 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 ബണ്ണ് പാറുവിന്റെ ബണ്ണ് മേടിക്കണ്ട.
ഉം. ഉം.
മേടിക്കണമെങ്കിൽ ഓന്റെ അച്ഛനോട് പറഞ്ഞാൽ മതി ട്ടാ.
ഓ- ഓക്കെ ടീച്ചറെ.
പിന്നല്ലേ എല്ലാരും കഞ്ഞി കുടിച്ച് വേ- വന്നാ?
എല്ലാവരും കഞ്ഞി കുടിച്ചു ടീച്ചറെ.
ആ പിന്നെ പിന്നെ നോട്ട് പുസ്തകത്തിൽ പഠിച്ചാ?
ഉം. കുറച്ച് പഠിച്ചു ടീച്ചറെ.
കുറച്ച് പഠിച്ചതാ എല്ലാരും?
ആ, ഈ അതിഥി തീരെ പഠിക്കലില്ല ടീച്ചറെ.
നോക്കട്ടെ,
ഫോണാണ് കാണുക ടീച്ചറെ എപ്പോഴും.
ആ നോക്കട്ടെ. എല്ലാരും സെറ്റ് പുസ്തകത്തിൽ എടുത്താ ഈ പുസ്തകം, ഈ പുസ്തകം
ഓക്കെ ടീച്ചറെ.
ബാർബി പുസ്തകം, ഈ പുസ്തകല്ലേ?
ഉം. ഉം.
ഏ ആൽമാൻസ് പുസ്തകം. അപ്പൊ പഠിക്ക എല്ലാരും.
ഓക്കെ, പറയൂ ടീച്ചറെ.
പറയാനേ അറസ്റ്റില്ലാത്തോണ്ട് നിങ്ങൾക്കൊരു പാട്ട് പഠിച്ചേരണ.
ഉം.
ഏ പാട്ടാ വേണ്ടതറിയോ?
ഏതാ വേണ്ടത്
കാണിച്ചുതരാ.
ടീച്ചറെന്ന് നേരത്തെ ഇപ്പൊ നിങ്ങൾ പോട്ടെ വീട്ടിക്ക്.
ആ ഈ പാട്ട് എന്താ അറിയോ? ഒരു കിളി പാ ഒരു ഒരു കിളി പാട്ട് പാടിണ്ടായിരുന്നു.
ഉം. ഉം.
ഒരു കിളിക്ക് ജോന്നറിഞ്ഞു വാവെന്നറിഞ്ഞപ്പോ ഒരു കിളി നല്ല കൂട്ടുകാരനായിരുന്നു.
ഉം.
അപ്പോൾ അതിഥി പഠിക്കുന്നില്ലേ? ആ, സൂര്യവടിയുടെ അതിഥി പഠിക്കാത്തോണ്ട് ഇതില് നോക്കിക്ക, അതിലല്ല മേലോട്ടല്ലേ നോക്കുക. ആ ആ ഒരു കുട്ടി മതിയാണ്.
ടീ ടീച്ചറെ ക്ലാസ് കഴിഞ്ഞ ഇന്നത്തെ?
ഇന്നത്തെ കഴിഞ്ഞടാ.
എല്ലാരും വീട്ടിക്ക് പോണ്ടേ?
അപ്പം നാളെ ഇനി സ്കൂളുണ്ടോ?
ഇനി ഉറങ്ങുമ്പോ സ്കൂളുണ്ടാവിടാ.
ഓക്കെ ടീച്ചറെ, ബൈ ബൈ ടീച്ചറെ.
പിന്നെ രാത്രി സ്കൂളിലേക്ക് പോണം.
ഓക്കെ.
അല്ലെങ്കിൽ പഠിക്കാൻ കഴിയില്ല.
ഓക്കെ ടീച്ചറെ.
ഏ, പിന്നെ വീട്ടിലേക്ക് പോകട്ടെ.